ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ്, എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു.
ആവേശം പോലുള്ള ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായിട്ടും ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ് എന്ന് പറയാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സിനാണ് നമ്മളുടെ കയ്യടി കൊടുക്കേണ്ടത്.
എന്തായാലും ഇടിച്ചു കയറി വരേണ്ടി വരും. എന്റെ ശബ്ദം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ പറയാം.
ആൾക്കാരും എക്സ്പെക്ട് ചെയ്യാത്തോണ്ടാണോ എന്ന് അറിയത്തില്ല, എല്ലാരും ഇങ്ങനെ ഞെട്ടിത്തരിച്ചിരിക്കുകയാണ്.
ഇല്ല, ആണോന്നറിയില്ല.
ആവേശം ആളെ മനസ്സിലായോ? ഒന്ന് ഉറക്കെ കേക്കട്ടെ.
അല്ല, ediyanchandhu. എന്തായാലും ഇടിച്ചു കയറി വരേണ്ടി വരും. ഈ ഒരു വരാൻ പറ്റിയതിന് വളരെയധികം സന്തോഷം. എന്നെ വിളിച്ച് റാഫിക്ക, പിന്നെ നമ്മുടെ ഫ്രണ്ട്സ്, എന്നെ കൂടെ വന്ന ആൾക്കാർ എല്ലാവരും എന്താ പറയണ്ടതെന്ന് എനിക്കറിയില്ല. എന്റെ ശബ്ദം എങ്ങനെയാണ്, നിങ്ങൾക്ക് ഡിസ്റ്റർബ് ആവുന്നുണ്ടെങ്കിൽ പറയാം.
ഇല്ല, അതായത് എല്ലാവർക്കും എല്ലാരും എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നറിയോ, ആ ആവേശ സ്റ്റൈലിൽ വന്ന് ഇവിടെ വന്ന് ഭയങ്കര സീനാക്കും, ഭയങ്കര ടെററാന്നൊക്കെ വിചാരിച്ചപ്പോ ഒരു പഞ്ചപാവം അല്ലേ, ഒരു പാവമായിട്ടുള്ള ഒരാളാണ് ഇവിടെ വന്ന് നിൽക്കുന്നത് എന്നുള്ള സീനിലാണ്.
ഇല്ല.
എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ ഗസ്റ്റായിട്ട് എത്തിയാലും ആശംസ നൽകിയാലും ഒരുപാട് സന്തോഷം. Thank you. നല്ലൊരു കൈയടി കൊടുക്കാം പ്ലീസ്.
എക്സാമ്പിൾ കാണിച്ചു തരാം. നീ ക്വസ്റ്റ്യൻ ചോദിക്ക്.
ആ, പേരെന്താ?
കായാണ് എനിക്ക് ലെറ്റർ, അപ്പൊ ഞാൻ കാവ്യ എന്ന് പറഞ്ഞു.
ആ,
വേറെ
ആളുടെ പേര് ഭാനുവാണ്, പക്ഷെ പേര് മാറ്റിയാണ് പറയണത്.
ഓക്കെ, ലെറ്റർ വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻസ് ചോദിക്കും. ലെറ്റർ നിങ്ങൾ പറയും ഏത് ലെറ്റർ ആണെന്ന്. ഓക്കെ, ഏതാ കൊടുക്കണ്ടേ നിങ്ങൾ പറയോ?
അപ്പൊ നല്ല കയ്യടി കൊടുക്കുക ആദ്യം.
ഏത് ലെറ്ററാ കൊടുക്കണ്ടേ? കേൾക്കുന്നില്ല.
ഓക്കെ, ഏത് ലെറ്ററാ കൊടുക്കണ്ടേ?
ഏത് ലെറ്റർ കൊടുക്കണം?
ഓക്കെ, ഏത് ലെറ്റർ കൊടുക്കണം? വേഗം പറ. എങ്ങനെ? പാ. അപ്പൊ പാ. ലെറ്റർ പാ പാ.
പായാണ്. റെഡി അല്ലേ? ഓക്കെ. രാവിലെ എന്താ കഴിച്ചേ? രാവിലെ എന്താ കഴിച്ചേ?
പുട്ട്,
ആ, പുട്ട്.
ഫുഡ്.
ആ,
ഓക്കെ. എവിടെ വീട്? എവിടെ വീട്?
പുത്തൂര്,
കുഴപ്പമില്ല, കൊള്ളാം.
ആദ്യത്തെ സിനിമ ഏതായിരുന്നു? ആ, ആദ്യം അഭിനയിച്ച സിനിമ. ആ ലെറ്റർ.
ആദ്യം അഭിനയിച്ച സിനിമ ഏതാ?
ആവേശം,
പാവേശം. അപ്പൊ കയ്യടി, ഓരോ ഉത്തരത്തിനും കയ്യടി വേണം. ആ,
ഓക്കെ, എങ്ങനെയാ വന്നേ?
പണ്ടിയില്.
അല്ല, പാവേശം ഓക്കെ, നമ്മൾ സമ്മതിച്ചു.
എങ്ങനെ വന്നു?
എങ്ങനെ വന്നു?
പോട്ടെ. ഓക്കെ, ഇത്രയും ചെയ്തില്ലേ? കൈയടിക്ക് കൈയടിക്ക് കൈ.
നല്ലൊരു കൈ.
ഇൻട്രൊഡ്യൂസ് ചെയ്യും. ആ, എന്നെ കുറിച്ച് പറയും.
ഹായ് ഓൾ, ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ്. എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു.
Aavesham movie കാണാത്തവരായിട്ട് ഇവിടെ ഒരു മനുഷ്യനുണ്ടാവില്ല. എന്നിട്ടും ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ് എന്ന് പറഞ്ഞ് അതിന്റെ നല്ല, like, we really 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 proud of you.
നല്ലൊരു കൈയടി കൊടുത്തോ.
എന്താ, ആദ്യത്തെ വീഡിയോ മുതൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു യാത്ര, ആ യാത്ര എത്തി നിൽക്കുന്നത് ആവേശം പോലുള്ള ഇത്രയും വലിയൊരു സിനിമയുടെ ഭാഗമായിട്ടും ഞാൻ ആവേശം മൂവിയിലെ കുട്ടിയാണ് എന്ന് പറയാൻ കാണിക്കുന്ന ഈ വലിയ മനസ്സിനാണ് നമ്മളുടെ കയ്യടി കൊടുക്കേണ്ടത്. A big, big, big round of applause. That was an amazing one.
Thank you.